ഈ വീഡിയോയിൽ പറയുന്നത് നമ്മളെല്ലാവരും മോതിരം ധരിക്കുന്നവരാണ്. സ്വർണ മോതിരമാകാം, അല്ലെങ്കിൽ നമ്മൾ വെള്ളി മോതിരമാകാം, അല്ലെങ്കിൽ ചെമ്പ് മോതിരമാകാം. അങ്ങനെ ഏത് തരത്തിലുള്ള ലോഹത്തിൻ്റെയും മോതിരം നമ്മൾ ധരിക്കുന്നവരാണ്. നമുക്ക് 5 വിരലുകളുണ്ടെന്ന് നമുക്കറിയാം. തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ, അതുപോലെ തന്നെ മോതിരവിരൽ, ചെറുവിരൽ. അങ്ങനെ നമ്മൾ ഈ ഓരോ വിരലിലും നമ്മൾ മോതിരം ഇടുന്ന സമയത്ത് ഓരോ തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകും, അതിൻ്റെ ഇഫക്റ്റ് നമുക്ക് ഉണ്ടാകും എന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ തള്ളവിരൽ മോതിരം ഇടുകയാണെങ്കിൽ സാധാരണയായിട്ട് ഫാഷൻ്റെ ഭാഗമായിട്ട് തള്ളവിരൽ സ്റ്റീല് മോതിരമൊക്കെ ഇടാറുണ്ട്. അങ്ങനെ ഇടുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വലത് കൈയുടെ തള്ളവിരലാണ് ഇടുന്നതെങ്കിൽ നമുക്ക് ആഗ്രഹ സാഫല്യം നമുക്കുണ്ടാകും. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ഇടത് കൈയിലാണെങ്കിൽ നമ്മൾ ഈ മോതിരം ഇടുന്നതെങ്കിൽ, ഇടത് കൈയുടെ തള്ളവിരലാണ് ഇടുന്നതെങ്കിൽ നമുക്ക് മാനസികമായിട്ടുള്ള സംഘർഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ വിരലിലും നമ്മൾ മോതിരം ഇടുന്ന സമയത്ത് ഓരോ തരത്തിലുള്ള ഫലങ്ങൾ നമുക്കുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തള്ളവിരലിൽ ധരിച്ചാലുള്ള ഫലമാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ചൂണ്ടുവിരലാണ്. ചൂണ്ടുവിരലിൽ നമ്മൾ മോതിരം ധരിക്കുകയാണെങ്കിൽ നമുക്ക് നേതൃത്വ പാടവശേഷി നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാകും അല്ലെങ്കിൽ അനുഭവപ്പെടും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും എന്നാണ് പറയുന്നത്. സ്ത്രീകൾ ഇടത് കയ്യിൽ ചൂണ്ടുവിരലിൽ ധരിക്കുന്നതായിരിക്കും അനുയോജ്യം. അതുപോലെ പുരുഷന്മാർ വലത് ചൂണ്ടുവിരലിൽ മോതിരം ധരിക്കുന്നതായിരിക്കും അനുയോജ്യം. അതുപോലെ തന്നെ നമ്മൾ നടുവിരലിലാണ് നമ്മൾ മോതിരം ധരിക്കുന്നതെങ്കിൽ നമുക്ക് ചുമതലാബോധവും അതുപോലെ തന്നെ ആത്മാർത്ഥതയും ഒക്കെ നമുക്ക് വന്നു ചേരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സൗന്ദര്യവും കുറച്ചുകൂടി സൗന്ദര്യബോധത്തെയും കൂടിയൊക്കെ സൂചിപ്പിക്കാനായിട്ട് നമുക്ക് ഇത് നടുവിരലിൽ, അതായത് പെരുവിരലിൽ നമ്മൾ മോതിരം ധരിച്ചാൽ നമുക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. സൗന്ദര്യത്തിൻ്റെ ഒരു കാര്യം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അടുത്തതായിട്ട് മോതിരവിരൽ. സാധാരണ മോതിരവിരലിലാണ് നമ്മൾ സാധാരണ എല്ലാവരും മോതിരം ഇടുന്നത്. ഈ മോതിരവിരൽ എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ പ്രണയത്തെയും സൂചിപ്പിക്കുന്ന ഒരു വിരലാണ് മോതിരവിരൽ. അതുകൊണ്ടാണല്ലോ നമ്മൾ കല്യാണത്തിനൊക്കെ ഈ കല്യാണ മോതിരം, വിവാഹമോതിരം എന്ന് പറയുന്നത് നമ്മൾ മോതിരവിരലിൽ ഇടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇത് ധരിക്കുന്നതിലൂടെ നമ്മുടെ പങ്കാളികൾക്കിടയിൽ സ്നേഹം ഊട്ടിയുറപ്പിക്കുന്നതിന് വളരെയധികം സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആണ് ഈ നമ്മളുടെ മോതിരവിരലിൽ മോതിരം ധരിച്ചാലുള്ള ഫലം. അടുത്തതായിട്ട് ചെറുവിരൽ. ചെറുവിരലിൽ നമ്മൾ മോതിരം ധരിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന ഫലം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കുന്നതിന് സാധിക്കും. അതുപോലെ നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. സാധാരണയായിട്ട് ചെറുവിരലിൽ മോതിരം ധരിക്കുന്നവർ നല്ല വാക്സാമർത്ഥ്യമുള്ള ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ വിലപേശലിനൊക്കെ വളരെ മിടുക്കന്മാരായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വളരെ കൂർമ്മ ബുദ്ധി ഉണ്ടാകുന്നതിനും അതുപോലെ നമുക്ക് കൂടുതൽ ആശയവിനിമയങ്ങൾ നടത്തുന്നതിനും ഒക്കെ സഹായിക്കും നമ്മൾ ചെറുവിരലിൽ മോതിരം ധരിച്ചാൽ. സാധാരണ ചെറുവിരലിൽ മോതിരം എന്ന് പറയുന്നത് വെള്ളി മോതിരം ധരിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന കോപത്തെയൊക്കെ ശമിപ്പിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ വിരലിലും നമ്മൾ മോതിരം അണിഞ്ഞാൽ ഓരോ തരത്തിലുള്ള ഫലമുണ്ടാകും. ഇന്നത്തെ കാലത്ത് മിക്കവാറും 3ഉം 4ഉം വിരലിലൊക്കെ മോതിരങ്ങൾ ഇടുന്നുണ്ട്. അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. പക്ഷെ ഇങ്ങനെ ഓരോ വിരലിലും അതിൻ്റെതായ ഓരോ ഫലങ്ങൾ നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.